ശ്രാവന്തിക എന്തിനാ കരയുന്നത്? ശ്രാവന്തി ചിരിക്കുകയല്ലേ? ഇത്രയൊക്കെ നേട്ടം ഉണ്ടായ ഈ ഇരിക്കുന്ന ആൾക്കാർക്ക് ആർക്കുമില്ല. You should be happy than others.
Hello, welcome back to my new video. ഇന്ന് ഞാനിപ്പോൾ ശ്രാവന്തികയുടെ വീട്ടിലാണ്. ഇന്നലെ രാത്രിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ സ്വന്തം മുത്തുമണി. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് എറണാകുളത്തേക്ക് പോവാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്നൊരു സർപ്രൈസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി എറണാകുളത്തോട്ട് പോവാണ്. എറണാകുളത്ത് പോയി ആഘോഷിക്കാൻ പോകുന്നു. വരുന്നോ?
അയ്യോ, പിന്നെ പരുവത്തെന്താ പോകാൻ വയ്യാത്ത, മിറ്റത്തിറങ്ങാൻ വയ്യാത്ത എന്റെ മോൾ കൂടി ഞാൻ മിറ്റത്തിറക്കത്തില്ല.
മുറ്റത്തിറക്കത്തില്ല, അതല്ലേ നല്ലത്. അങ്ങനെ ഒരു മുറ്റത്തിറക്കാത്ത ഒരു മോളും ഇല്ലേ?
എത്ര വർഷമായി ഞാൻ എന്നെ മിറ്റത്തിറക്കത്തില്ല മക്കളെ.
അല്ലേ?
ഒരു ദിവസം മോള് ഇവിടെ ഇല്ലാഞ്ഞപ്പം ഇച്ചിരി മേലുണ്ട് ഇവിടെ.
കുങ്കി.
ഇതെല്ലാം നുള്ളിപ്പെറുക്കി തൂത്ത് വാരി വൃത്തിയാക്കിയിട്ടപ്പം എന്നെ അടിച്ച് എന്തിനാ തൂത്തെന്നും പറഞ്ഞു.
നമ്മുടെ കുങ്കി ഉണ്ട് കേട്ടോ ഇവിടെ. കുങ്കി, കുങ്കി അമ്മ, കുങ്കി, അതേ കുങ്കി, കുങ്കി.
അങ്ങനെ കയറ്, ഇവനെ കയറ്.
അപ്പൊ ഇന്ന് ഞങ്ങള് അങ്ങോട്ട് പോവാനായിട്ട് എല്ലാരും ഇറങ്ങി. ഞാനുണ്ട്, ഹനുണ്ട്, രജിത്തുണ്ട്, ശ്രാവന്തികയുണ്ട്. ശ്രാവന്തിക ഇങ്ങനെ ചുവന്ന ചുവപ്പും പച്ചയൊക്കെ ഇട്ട് ദേവിയെ പോലെ വരുന്നുണ്ട്. ഇവിടെ ഒരുത്തൻ കിടന്ന് ഭയങ്കര കൊര കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രിയിലെ എത്തിയായിരുന്നു. അവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു പള്ളിയുണ്ട് ഇവരുടെ ഓപ്പോസിറ്റ്.
ഇതൊക്കെ അയൺ ഡ്രസ് എടുക്കാനാ പോയത്.
നല്ല രസമുണ്ട്, നല്ല കളർ. നാളെ അമ്പലത്തിലിട്ടാ പോരായിരുന്നോ? അല്ലേ? അമ്പലത്തിട്ട് സൂപ്പർ ആയിരുന്നു.
സൂപ്പറായിരുന്നു, ഞാൻ പറഞ്ഞത്.
ഇത് വെറുതെ ട്രാവലിങ്ങിൽ ഇട്ട് കളയാനായിട്ട്.
സിമ്പിൾ ഷർട്ടായിരുന്നു.
അതെ, നല്ല വെയിലുണ്ട് ഗൈസ്. കഴിഞ്ഞ ദിവസം ഞങ്ങള് വെഡിങ് കാർഡൊക്കെ എടുക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. ഇവിടോട്ട് എറണാകുളത്തേക്ക് പോകുന്നുണ്ട്. എറണാകുളത്ത് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ നാലാളും കൂടി പോവാണ്. അരുൺ വന്നായിരുന്നു, ശ്രാവന്തികയുടെ അരുണ്.
ഇപ്പൊ നമ്മളെ ഓരോരുത്തരെ സംബന്ധിച്ചിട്ട്, ഇപ്പൊ എന്നെ സംബന്ധിച്ചാണേലും ഇപ്പൊ ചേച്ചിയെ സംബന്ധിച്ചാണേലും, നമ്മൾ കഷ്ടപ്പെട്ട് മുന്നോട്ട് വരുമ്പം നമ്മുടെ സ്ട്രഗിളിന് ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ ചോദിച്ച് വാങ്ങിക്കേണ്ട ഒരു കാര്യമല്ലല്ലോ. അത് നമ്മളെ തേടി എത്തുന്നതല്ലേ. അത് നമ്മുടെ സക്സസ്ഫുള്ളിൽ നമുക്ക് തേടി എത്തേണ്ട ചില കാര്യങ്ങളാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഈ 4.5 വർഷം ഞാൻ രാപ്പകൽ കിടന്ന് കഷ്ടപ്പെടുന്ന, ഞാനും അരുണേട്ടനും കഷ്ടപ്പെടുന്നതിന്റെ ഫലമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് പലയിടങ്ങളിൽ നിന്നും ഒരു ആദരവോ അംഗീകാരങ്ങളോ കിട്ടിയിരുന്നെങ്കിൽ. അത് നമ്മളെ സംബന്ധിച്ച് വളരെ ന്യൂനപക്ഷമായി നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്.
അതെ.
അത്തരത്തിലൊരു അംഗീകാരങ്ങളോ നേട്ടങ്ങളോ എന്തെങ്കിലും നമ്മളെ തേടിയെത്തുമ്പോൾ നമുക്ക് മുമ്പോട്ട് പോകാനൊരു പ്രചോദനമാണ്. അങ്ങനെ ഒരുപാട് പിന്നെ ഒരു എന്താ പറയുക, പിന്നെ ആ സങ്കടങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞാനും അരുണേട്ടനും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഞാൻ ചേച്ചിയോടും പറഞ്ഞിട്ടുണ്ട്, അനുവിനോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും നമുക്ക് മുമ്പോട്ട് പോകാൻ നമുക്ക് ആ ഒരു അവസാന കച്ചിത്തുരുമ്പെന്നും പറഞ്ഞാണ് ഞാൻ ഈ കൃഷി മേഖലയിലേക്കൊക്കെ തിരിഞ്ഞതുമൊക്കെ. പക്ഷേ അപ്പോഴും ആഗ്രഹിക്കുന്നില്ല ഒരു അവാർഡിനോ കാര്യങ്ങൾക്കോ. പക്ഷെ ഉള്ളിൽ എവിടേക്കോ നമ്മളെ ആരും അംഗീകരിക്കുന്നില്ലേ, അല്ലെ നമ്മളെ ചേർത്ത് നിർത്തുന്നില്ലേ എന്നുള്ളൊരു വലിയ ഇതുണ്ടായിരുന്നു. അത് ഈ കഴിഞ്ഞ ചിങ്ങം 1-ന് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിക്കൊരു സ്റ്റേറ്റ് അവാർഡ് വരുന്നത്. അത് ഒരു കാർഷിക മേഖലയിൽ തന്നെ.
ആ,
അത് അത്തരത്തിലൊരു അവാർഡ് വന്നതിന് ശേഷം എൻ്റെ തലവര തന്നെ മാറിയ ഒരു നിമിഷം കൂടിയാണ്. കാരണം അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഏറ്റവും മേളിൽ നിന്ന് അത്തരത്തിലൊരു അംഗീകാരം എന്നെ തേടി എത്തുകയും പിന്നീട് ഇങ്ങ് താഴെ അറ്റത്ത് വരെയുള്ള ആദരവും അംഗീകാരങ്ങളും പിന്നാലെ വരികയും ചെയ്തു. അപ്പം അതിൽ ഏറ്റവും വലിയ നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയൊരു അംഗീകാരം മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളെല്ലാവരും കൂടി പോകുന്നത്. അതാരുടെ കയ്യിൽ നിന്നാ
അത് പിന്നെ കാണാം, വഴിയേ കാണാം ആരുടെ കയ്യിൽ നിന്നാണ് എന്ത് അവാർഡാണ് ശ്രാവന്തിക്ക് കിട്ടുന്നതെന്ന്.
പറ. അതെ, വാങ്ങി. അതെ
അപ്പൊ അതിനു വേണ്ടിയാണ് ഞങ്ങൾ നാലാളും കൂടിയിട്ട് പോകുന്നത്. അപ്പൊ ഹനു ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് ദേ അവിടെ വിരിച്ചിട്ടിട്ടുണ്ട്. വളരെ പ്രിപ്പറേഷൻ ആണ്. നമ്മളാരും അങ്ങനെ ഒരു പ്രിപ്പറേഷൻ പോലും നടത്തിയിട്ടില്ല.
അതെ,
അനു വളരെ വലിയ പ്രിപ്പറേഷൻ ആയിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ചുളുങ്ങാനേ പാടില്ല, ഒരു ചുളു പോലും അവന് വരാൻ പാടില്ല.
ചുളുങ്ങാനേ പാടില്ല.
സോ ഇന്ന് രാവിലെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രാവിലെ എനിക്ക് ഇച്ചിരി തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് ബ്രേക്കായി. എന്നാലും ഞങ്ങൾ ദേ ഇപ്പം ഇറങ്ങി. ഈവനിങ് ആണ് ഫങ്ഷൻ. ഓൺ the വേയിൽ പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, എവിടെ പോവാ എല്ലാരും കൂടെ?
ഫുഡ് കഴിക്കാൻ.
ഫുഡ് കഴിക്കാൻ പോന്നു.
നല്ല വെയിൽ.
അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്, അല്ലേ?
അതെ.
സ്റ്റാൻഡ് വേണ്ട, ഷാപ്പിനകത്ത് കൊണ്ടുപോയി ചീത്ത വിളിക്കും. ഞങ്ങള് ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ.
സ്ഥലം എവിടെയാണ്?
സ്ഥലം ദേ അവിടെ ഷാപ്പില്.
ഇവിടെ ഇരിക്കുമ്പോ കിട്ടത്തില്ല.
ഞങ്ങ നമ്മൾ എറണാകുളത്ത് സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്ക് എത്തിയായിരുന്നു. ശ്രാവന്തിക ചെക്ക് ഇൻ ചെയ്യുന്നുണ്ട്. കാരണം ശ്രാവന്തികയുടെ പേരിലാണ് ബുക്ക് ചെയ്തേക്കുന്നത്. ശ്രാവന്തികേൻ്റെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനാണ് നമ്മളെല്ലാവരും വന്നിട്ടുള്ളത്. ശ്രാവന്തികയുടെ അവാർഡ് ഫംഗ്ഷന് പോകാനായിട്ട് ഞങ്ങൾ റെഡിയായി ഇറങ്ങി. അവൾ നേരത്തെ പോയി കേട്ടോ, ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ്. നമ്മൾ ശരിക്കും എറണാകുളത്ത് എത്തിയപ്പം കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുന്ന കാരണം നല്ല ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പോകാനായിട്ട് ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുക. ഹനു ഫ്രണ്ടിലുണ്ട്. കാറ് അവിടെ ഹോട്ടലിൽ പാർക്ക് ചെയ്തു. ഞാൻ യൂബറിലാണ് പോകുന്നത്. വന്നപ്പോഴത്തേക്കും ഇവൻറ്റ് സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന് സിറ്റിങ്, ഞങ്ങൾ ഫ്രണ്ടിൽ സെക്കൻഡ് തേർഡ് റോയിലാണ് ഞങ്ങളിരുന്നത്. സെക്കൻഡ് റോയിലാണ് അവളിരിക്കുന്നത്. അവൾ നേരത്തെ വന്ന കാരണം ഫംഗ്ഷൻ തുടങ്ങുന്ന സമയത്ത് തന്നെ അവൾക്ക് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു ടൈം അറേഞ്ച് ചെയ്ത് അതുകൊണ്ടാണ് ഞങ്ങളത് വിട്ടിട്ടുണ്ടായിരുന്നത്. എല്ലാ ആൾക്കാരും സിറ്റിങ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഓൾറെഡി സീറ്റ് റിസർവ്ഡ് ആയിരുന്നു. അപ്പം അത് കാരണം ഞങ്ങൾ അവിടേക്ക് വന്നിരുന്നു. നല്ല അടിപൊളി ഫംഗ്ഷനായിരുന്നു. കൈരളി TV കതിർ അവാർഡാണ് കേട്ടോ. അതിൽ മികച്ച കർഷകയ്ക്കുള്ള കതിർ പുരസ്കാരം ശ്രാവന്തിക്കാണ്. അപ്പോൾ അത് വാങ്ങാനാണ് ഞങ്ങളെല്ലാവരും കൂടി എത്തിയിട്ടുള്ളത്. ഒരുപാട് സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നിയ മൊമെൻറ്റാണ്. അതും ലെജൻഡായിട്ടുള്ള മമ്മൂട്ടിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങാൻ സാധിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ലൈഫിലെ ഏറ്റവും വളരെ അടിപൊളിയായിട്ടുള്ള മുഹൂർത്തമാണ് കേട്ടോ. ഏറ്റവും സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്ന ഒരു മുഹൂർത്തമാണ്. അവൾക്ക് ഫസ്റ്റ് കർഷകശ്രീ അവാർഡ് ലഭിക്കുന്നത് ആ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നാണ്. അതിനുശേഷമുള്ള ഏറ്റവും വലിയൊരു അവാർഡായിട്ട് കിട്ടുന്നത് കൈരളി TV-യിലെ കതിർ അവാർഡാണ്. അല്ലാതെ ഒരുപാട് പുരസ്കാരങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഒരു വീട്ടിലാണ് നമ്മളിത് കണ്ടതെങ്കിലും ജീവിതത്തിന്റെ മുഴുവൻ കഥകളും ജീവിതവും മനസ്സിലൂടെ കയറി നിറകണ്ണുകളോടെയാണ് നമ്മളുടെ മുന്നിലിരിക്കുന്നത്. കൈരളി കതിർ ചെയർമാന്റെ പ്രത്യേക പുരസ്കാരം സ്വീകരിക്കുന്നതിനായി കായംകുളം സ്വദേശി ശ്രാവന്തികയെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിച്ച ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നും കർഷക എന്ന നിലയിൽ ദേശീയ ശ്രദ്ധ നേടിയ ഏവർക്കും മാതൃകയായ മിടുക്കിയായ ശ്രാവന്തികയെ പത്മശ്രീ ഭരത് മമ്മൂട്ടിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് അഭിമാനപൂർവ്വം ക്ഷണിക്കുന്നു. പുരസ്കാരം സമ്മാനിക്കുന്നത് പത്മശ്രീ ഭരത് മമ്മൂട്ടി. പ്രശസ്തി പത്രവും ക്യാഷ് അവാർഡും സമ്മാനിക്കുന്നത് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP.
ഇനി ശ്രാവന്തിക സംസാരിക്കും. ശ്രാവന്തികയാണ് സംസാരിക്കുന്നത്. പ്ലീസ്.
ആദ്യം തന്നെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ബഹുമാനികൾക്കും എൻ്റെ പ്രത്യേകം നന്ദിയും സ്നേഹം അറിയിക്കുന്നു. എന്ത് പറയണമെന്നറിയില്ല, പക്ഷെ ഒരുപാട് സംസാരിക്കണമെന്നുണ്ട്. പക്ഷെ എൻ്റെ ഉള്ളിലെ തേങ്ങൽ എന്നെ അനുവദിക്കുന്നില്ല. കാരണം ഒരുപാടുണ്ട്. കാരണം എൻ്റെ അമ്മയും എൻ്റെ കൂടില്ല. കാരണം വളരെ ന്യൂനപക്ഷമായി നിൽക്കുന്ന കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രതിനിധിയായി ആത്മാഭിമാനത്തോടെ ജീവിക്കുക എന്നത് നമ്മുടെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുക, അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. എങ്ങനെ ജീവിക്കുന്നതിലല്ല, ആത്മാഭിമാനത്തോടെ ജീവിക്കുന്നതിലാണ് കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പ്രിവിലേജും ഇല്ലാതെ, സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാതെ മാർത്തോമ സഭയുടെ 2.75 ഏക്കർ സ്ഥലത്ത് ഇത്രയധികം കഷ്ടപ്പെട്ട് രാത്രിയും പകലും ഉറക്കമില്ലാതെ പന്നിയുടെയും ഒക്കെ ശല്യത്തിൻ്റെ പുറത്തും ഗവൺമെൻറ്റിൻ്റെ മാത്രം സഹായത്തോടെ ഓരോ പടി പടിയായി കൃഷി ചെയ്ത് ഈ 4 വർഷമായിട്ട് ഒരു ആദരവിനും ഒരു അംഗീകാരത്തിനും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഒരാഗ്രഹവും ഒരാദരവും നമ്മൾ ചോദിച്ച് വാങ്ങേണ്ടതല്ല, അത് നമ്മളെ തേടി എത്തേണ്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ ഈ 4.5 വർഷത്തെ കഷ്ടപ്പാടിന് ഈ കഴിഞ്ഞ ചിങ്ങം 1-ന് ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന സർക്കാരിൻ്റെ സ്റ്റേറ്റ് അവാർഡ് എന്നെ തേടിയെത്തി, കാർഷിക അവാർഡ്. അതെൻ്റെ ജീവിതത്തിൻ്റെയും എൻ്റെ തലവര മാറ്റിമറിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതായിരുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ ഏറ്റവും താഴെ നിന്ന് കിട്ടേണ്ട അംഗീകാരങ്ങൾ പോലും ഇന്നും ഇന്നലെയൊക്കെ എന്നെ തേടിയെത്തിക്കൊണ്ടിരിക്കുന്നു. അതിലൊത്തിരി സന്തോഷവും അഭിമാനവും ഒക്കെ കൂടെ കടന്നു പോകുന്നു. പക്ഷെ ഇതൊന്നും കാണാൻ നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കുകയും നമുക്ക് ജന്മം തന്ന നമ്മുടെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എൻ്റെ അമ്മ ഇന്ന് എൻ്റെ കൂടെ ഇല്ല എന്നുള്ള ഒരൊറ്റ സങ്കടമാണ് എനിക്ക് ഈ കരച്ചിലിങ്ങനെ കണ്ടിന്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരുപാട് പ്രൗഡാണ് ഞാൻ. കാരണം ഞാൻ അവരെ ഒരു മകനെ കണ്ടു വളർത്തിയ ഞാൻ എൻ്റെ സ്വത്വം തിരിച്ചറിഞ്ഞ് ഞാൻ എൻ്റെ സ്വത്വത്തിനനുസരിച്ച് ജീവിച്ചപ്പോഴും ഞാൻ അവരെ കൈവിടാതെ അവർക്ക് കൊടുത്ത വാക്ക് ഇന്നും ഞാൻ പാലിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഒന്നുമല്ലാത്ത സമയത്ത് 8 വർഷം മുമ്പ് എൻ്റെ ജീവിത പങ്കാളിയായി ചേർന്ന അദ്ദേഹവും അതുപോലെ തന്നെ ഒരു കുറവും കൂടാതെ എൻ്റെ കൂടെ ഈ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ എന്നെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞില്ലേലും അത് ഒരുപാട് നന്ദികേടാണ്. അതുപോലെ എൻ്റെ ചേച്ചിയും അനിയനും ഒക്കെ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. കാരണം ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെങ്തും ഓരോ കാര്യങ്ങൾ വെക്കുമ്പോഴും തിരിച്ചറിവുകൾ ഓരോന്ന് പറഞ്ഞു തരുന്നത് എൻ്റെ ചേച്ചിയും എൻ്റെ അനിയനും ഉണ്ട്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരും പിന്നെ അതുപോലെ എടുത്തു പറയേണ്ട എൻ്റെ പഞ്ചായത്തും മുളക്കുഴ ഗ്രാമപഞ്ചായത്തും അതുപോലെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്തും ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തി എന്ന നിലയിൽ അവരെനിക്ക് തരുന്ന സപ്പോർട്ട് ചെറുതൊന്നുമല്ല. മറ്റ് ഈ 14 കേരളത്തിലെ 14 ജില്ലയിൽ ഇത്രയും സപ്പോർട്ട് ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിക്ക് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും കിട്ടുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അത്രത്തോളമാണ് ഞാൻ കയറി ചെല്ലുമ്പോൾ എന്തൊക്കെ മീറ്റിംഗ് നടന്നാൽ പോലും എനിക്ക് വേണ്ടി ആ വാതിൽ തുറന്നു തരുന്ന ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് രാജേശ്വരി മാഡം, ഇവരെയൊന്നും എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അതുപോലെ ഏറ്റവും പ്രിയങ്കരനായ കൃഷിമന്ത്രി പ്രസാദ് സാറ് ഏത് വേദിയിലാണെങ്കിലും എൻ്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ എന്നെ കൈ ഉയർത്തി കാണിച്ച് എൻ്റെ പേര് വിളിച്ച് സംസാരിക്കുന്നു. അതൊക്കെ ഏറ്റവും വളരെ ന്യൂനപക്ഷമായി നിൽക്കുന്ന ഈ മനുഷ്യന് ഇത്രയും കിട്ടുന്നത് അതിൽ പരം ഒന്നും ഇല്ല എനിക്ക്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മമ്മൂക്കയോടും കൈരളി ചാനലിനോടും വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രാവന്തിയുടെ കുടുംബം വന്നിട്ടുണ്ടോ? ഫാമിലി അങ്ങ് വന്നിട്ടുണ്ടോ? അവരെ വിളി, അവരെ വിളിക്കുക, അവരെ ഇങ്ങോട്ട് വരാൻ പറയും.
ചേച്ചി അനിയനുണ്ട്.
ആട്ടെ,
ശ്രാവന്തികയ്ക്കും കുടുംബത്തിനും ഹൃദയത്തിൽ നിന്നുള്ള ബ്ലെസ്സിങ്, ഒരുപാട് സന്തോഷം, സ്നേഹം. Thank you, thank you so much. ഇനി എല്ലാവരും കാത്തിരുന്ന ആ നിമിഷത്തിലേക്ക്, ആ വാക്കുകളിൽ.
വേണ്ടി കാത്തിരിക്കുന്നവരുമുണ്ട്. ഏതായാലും ഈ അവസാന പ്രസംഗം വയ്ക്കുന്നത് ഈ ജേതാക്കളെ കൂടെ അഭിനന്ദിക്കാനുള്ളൊരു അവസരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. ഞാൻ ആദ്യമേ പ്രസംഗിച്ചു പോയാൽ അവരോട് രണ്ട് നല്ല വാക്ക് പറയാൻ പറ്റാതെ പോകും. അതുകൊണ്ടാണ് ഞാൻ അവസാനം തിരഞ്ഞെടുക്കുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ മഹാന്മാരായ പ്രസംഗികരെല്ലാവരും നല്ല നല്ല പോയിന്റ്സുകളെല്ലാം പറഞ്ഞ് കയ്യടി വാങ്ങിച്ചുകൊണ്ട് പോകും. പക്ഷേ ഈ പരിപാടി ഒരു കയ്യടി വാങ്ങിക്കൽ മാത്രമല്ലാത്തതുകൊണ്ട് ഞാനതങ്ങ് സഹിച്ചു. ഈ കൈരളിയുടെ അവാർഡുകൾ ആണ് കൈരളിയുടെ ഒരു പ്രത്യേകത. നമ്മുടെ വേറിട്ട ചാനൽ പോലെയാണ് പേരെന്ന് പറയുന്നത് പോലെ വേറിട്ട അവാർഡുകളുമാണ് നമുക്ക്. നമുക്ക് ഡോക്ടേഴ്സ് അവാർഡ്, വനിതാ യുവ സംരംഭകർക്കുള്ള അവാർഡ്, മികച്ച സാങ്കേതിക സംരംഭകർക്കുള്ള അവാർഡ്, കർഷകർക്കുള്ള അവാർഡ്, ഇങ്ങനെയുള്ള അവാർഡുകളാണ് ഈ കൈരളി കൊടുക്കുന്നത്. അതിൽ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട എല്ലാ അവാർഡുകളിലുമില്ല. ഡോക്ടേഴ്സായാലും ശരി, വനിതാ യുവ സംരംഭകരായാലും ശരി, ഇന്നോടെക്കിൻ്റെ സാങ്കേതിക സംരംഭകരായാലും ശരി, അവരൊക്കെ സാങ്കേതിക വിദഗ്ധരാണ്. അവരെയൊക്കെ നമുക്ക് വളരെ കുറച്ച് സമയത്തെ ആവശ്യമുള്ളൂ. പക്ഷേ കർഷകരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരിക്കലും അകറ്റി നിർത്താനോ മാറ്റി നിർത്താനോ പറ്റാത്ത ഒരു വിഭാഗമാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. നമ്മളിൽ പലരും കർഷകരാണ്. ഞാനും പേരിന് കർഷകനാണ്. എനിക്കുമുണ്ട് ഈ പറഞ്ഞ പോലെ കുരുമുളകും ഏലവും. പക്ഷേ ഞാൻ അങ്ങനെ പോയി കൃഷി ചെയ്യണില്ല. എനിക്കൊരു കൃഷി സ്ഥലമുണ്ട്, അവിടെ കുറച്ച് കൃഷി ചെയ്യുന്നുണ്ടെന്നല്ലാതെ നേരിട്ട് മണ്ണിലിറങ്ങി കൃഷി ചെയ്യുന്ന ഒരു സന്തോഷപൂർവ്വം. പിന്നെ ശ്രാവന്തികയെ സ്വയം അവരുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ തന്നെ സാധിച്ചിട്ടുണ്ട്. അവരോടുള്ള അവഗണനയോ പരിഗണനയോ ഉണ്ടായിരുന്നില്ലെങ്കിൽ അതിന് മുന്നോട്ട് സ്ഥലമില്ല, ഭൂമിയില്ല, സഹായിക്കാൻ ആളില്ല, അങ്ങനെയുള്ള അടുപ്പമുള്ള ആളുകളില്ലെങ്കിലും ജീവിതത്തോട് മല്ലിട്ട്, ഭൂമിയോട് മല്ലിട്ട് ജീവിതം നേടിയെടുത്ത ഒരു ട്രാൻസ്ജെൻഡറാണ്, മുഴുവൻ സമയം കർഷകയാണ്. അത്ഭുതം തോന്നുന്നു നമുക്ക്. ഇതൊരു പരാധീനതയായി കൊണ്ടു നടക്കാതെ ഇതൊരു കഴിവായി കൊണ്ട് അതിനെ ഒരു കരുത്തായി കൊണ്ടു നടന്ന് ജീവിതത്തിൽ വിജയിച്ച് കാണിച്ചു കൊടുത്ത ശ്രാവന്തിക്ക് അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ശ്രാവന്തിക ഇവിടെ നിന്ന് കരഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ശ്രാവന്തിക എന്തിനാ കരയുന്നത്? ശ്രാവന്തിക ചിരിക്കുകയല്ലേ വേണ്ടത്? ഇത്രയൊക്കെ നേട്ടം ഉണ്ടായ ഈ ഇരിക്കുന്ന ആൾക്കാർക്ക് ആർക്കുമില്ല. You should be happy than others. നമുക്ക് ഇവിടെ ഇരിക്കുന്ന ആർക്കും ഈ പരിപാടിയൊന്നും അറിയത്തില്ല. ഇത്രയും നേട്ടമൊന്നും കുടുംബത്തൊന്നും ചെയ്തു കൊടുത്തിട്ടില്ലാത്ത പലരും ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ശ്രാവന്തിക കരയരുത്. കരഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശക്തി പോവും. കരയരുത്, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക, സന്തോഷിച്ചുകൊണ്ടിരിക്കുക. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നല്ലൊരു വർഷമാവട്ടെ എനിക്കും നിങ്ങൾക്കും. സന്തോഷം തരുന്നു. നന്ദി, നമസ്കാരം.
അഭിപ്രായമാണ്. രാജാക്കന്മാരെന്താ ചെയ്തത്? അവരാനകളെ പിടിച്ചു, ഗദ്ദകളുണ്ടായിരുന്നു. ഈ നമ്മളിന്ന് വളർത്തുന്ന എല്ലാ മൃഗങ്ങളും അതൊക്കെ കാട്ടിൽ വളർന്നവയാണ്. അത് ഭക്ഷിക്കുക.
ഞാൻ കോട്ടയം ബസ് എനിക്ക് വരെ പോകണം. അപ്പം സ്റ്റേഷനിൽ
ആ ശരി ശരി. ഹസ്ബൻഡ് അവിടെയല്ലേ, വീട്ടിലല്ലേ?
ആ എല്ലാം അറിയാം.
വരും വരും.
ആ ഓക്കെ. വണ്ടി നോക്കിയാ. അതെ, നല്ല ചിരിച്ച. അതെ, ഒരു തലവരച്ച ഇത്തിരി. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് എറണാകുളത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഇറങ്ങാൻ പോവാണ്. അടിപൊളി ഉറക്കമായിരുന്നു കേട്ടോ, അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് ഉറങ്ങി, നന്നായിട്ട് ഉറങ്ങി. ക്ഷീണം ഉണ്ടായിരുന്നു എല്ലാവർക്കും.
ശ്രാവന്തിക അവാർഡ് വാങ്ങിയതിന്റെ ക്ഷീണം ശ്രാവന്തിക്കും ഉണ്ടായിരുന്നു. പറ ശ്രാവന്തിക, എന്തെങ്കിലുമൊക്കെ
സൂപ്പർ അല്ലായിരുന്നു. വലിയ നല്ല വലിയ ഭയങ്കര എല്ലാത്തിനും വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമുക്ക് എല്ലാവർക്കും കരഞ്ഞ് മെഴുകിയ എക്സ്പീരിയൻസ്.
ഉറക്കെ പറ. സൂപ്പർ ആയിരുന്നു കേട്ടോ, അടിപൊളി ഇവന്റ് ആയിരുന്നു, കിടിലായിരുന്നു അല്ലേ? അടിപൊളിയായിരുന്നു. ഞങ്ങൾ എല്ലാവരും ഇറങ്ങാൻ പോവാണ്.
ഇനി ഇത് വേണ്ട കേട്ടോ, ഇതിൽ ചിലന്തി ചത്തിരിക്കുന്നുണ്ട്. ഇത് കുറച്ചുകൂടി തരാം. ഞാനൊന്ന് ഓഫ് ചെയ്യുന്നില്ല. കൂടിയാണ്. എങ്ങനെയാ? അത് ഓഫ് ചെയ്യും. ആ വള്ളി പിടിച്ചാൽ മതി. ആ, ഓക്കെ ഓക്കെ, ഇപ്പൊ സമാധാനമായി.
നല്ല കൊഴുത്ത
എടുക്കുന്നില്ല. ശ്രാവന്തി ഇങ്ങനെ പേടിച്ച് പിടിച്ചൊക്കെ അമ്മ ഇങ്ങനെ പേടിക്കുന്നത്.
പുളിയൊക്കെ കൊടംപുളിയൊക്കെ നല്ല സൂപ്പറായിരുന്നു.
ഇങ്ങനെയാണ് ഇന്നലെ തലക്കറി ഇരിക്കേണ്ടത് അല്ലേ?
ആ, ഇങ്ങനെ ഇരിക്കുന്നത്.
മീൻ കഴിച്ചോ?
കൂട്ടി നോക്കിയാ.
നമുക്ക്
എങ്ങനെയുണ്ട്?
അതെയോ?
എങ്ങനെയുണ്ട് അനു?
സൂപ്പർ ഫുഡായിരുന്നില്ലേ? അടിപൊളി. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
നമ്മളെല്ലാരും പറഞ്ഞു.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴി പോകുന്നവർ ആരെങ്കിലും ഒരു വട്ടം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഓർത്ത് വരും.
നല്ല പ്രൊമോഷൻ.
കഴിക്കണം, നല്ല അതുകൊണ്ടൊരു മത്തൊന്നും പിടിക്കില്ല. ഞാനതുകൊണ്ടാണ്.
വിശപ്പ് മാറുന്നില്ലെങ്കിലേ വല്ല കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കിക്കൊണ്ട് കൊടുക്ക. ആ പത്തായം കൊണ്ട് നിറയട്ടെ.
എടുത്തോളൂ. കണ്ടോ, വലിയ പണക്കാരാന്ന് തോന്നുന്നു. എന്തൊരു തീറ്റയാ.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. 3 പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളിയായിട്ടൊന്ന് ഒരാശ്വാസമായി കേട്ടോ. കാരണം രാവിലെ ഒന്നും ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. നല്ല അടിപൊളിയായിട്ട് നല്ല സ്വാദുള്ള കറികളായിരുന്നു. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ കറികളാണ്. കുറച്ച് ചേച്ചിമാരുടെ കടയായിരുന്നു കേട്ടോ.
നീ മറ്റേ ആ വട്ടത്തിലുള്ള സാധനം വാങ്ങി കഴിക്കും, പത്തിരി ഒരു വട്ടത്തിലുള്ള കട്ടൻ ചായ ഗൈസ്.
1 കിലോ കൂടി കാണാം.
വരുന്ന വഴിക്ക് നമ്മൾ ചായയൊക്കെ കുടിച്ചു. രാത്രിയിൽ ഫുഡ് പ്രിപ്പയർ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. നമ്മൾ രാത്രിയിലൊരു കപ്പയും മീൻ പീരയൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ശ്രാവന്തികയുടെ ഫുഡ് മിസ്സായി. തലേദിവസം വന്നപ്പോൾ രാത്രി വന്നപ്പോഴും ലേറ്റായി. പിറ്റേ ദിവസം ഞങ്ങളിങ്ങ് എറണാകുളത്തോട്ട് വന്നു. Then പിന്നെ ഇന്ന് വിചാരിച്ചു കപ്പയും മത്തിപ്പീരയും വെക്കാമെന്ന് വെച്ചു. മത്തി വാങ്ങി, പിന്നെ കിളിമീനും വാങ്ങിയിട്ടുണ്ട് പൊരിക്കാനായിട്ട്. അപ്പോൾ രാത്രി കപ്പ പുഴുക്കും കിളിമീൻ ഫ്രൈയും മത്തിപ്പീരയുമാണ്. അത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല, മാക്സിമം നോക്കാം. ഇത് അവളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. വന്നപ്പോൾ തന്നെ അരുണ് വന്നു. അരുണിൻ്റെ കയ്യിൽ അവൾ ആ കിട്ടിയ മൊമെൻറ്റോയും എല്ലാ സാധനങ്ങളൊക്കെ കൊടുത്തു. അരുണിങ്ങനെ നോക്കി അതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷം, ഹാപ്പിയായിട്ട് നമ്മളങ്ങ് വീട്ടിലേക്ക് പോവായി.
എവിടെ?
ഇന്നലത്തെ കോമഡി കഥയായിരുന്നു. പറയാ നല്ല രസമാണ്. ഇത് കൊല ഇങ്ങനെ ഇട്ടിരിക്കുന്നത് എന്തിനാ?
ഒടിഞ്ഞതാണ്.
തള്ളയൊക്കെ ഇറങ്ങും, ഒതുക്കി തള്ളാനൊക്കെ.
സമയം എത്രയായി?
എവിടെ എല്ലാവരും?
6 മണിയായോ?
അരുണെ ഇറങ്ങുവാണ് കേട്ടോ, ഇറങ്ങുവാണേ. അപ്പൊ വീണ്ടും സന്ധിക്കും വരെ വണക്കം. അവൻ അവിടെ നിന്ന് ജോലി ചെയ്തോണ്ടിരിക്കുന്നടി. ഈ അവനെ കൂടി നിങ്ങൾ ഇങ്ങനെ വിളിച്ചു വരുത്തണോ?
ഇവിടെ.
എടേ സമയം എത്ര ആയിടേ? 6 മണിയായില്ലേ?
6 മണി. ഓ.
ഇത് നേരം വെളുത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നല്ലൊരു നീണ്ട യാത്രയ്ക്ക് ശേഷം തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് പോവായി. ഞാനും പ്രജിത്ത് മാത്രമേ ട്രിവാൻഡ്രത്തേക്ക് പോകുന്നുള്ളൂ. ഹനുവും ശ്രാവന്തികയായിരുന്നു അവിടെയാണ്. നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് പോകണം. കാരണം ഗ്ലാസ്സിലൊക്കെ നല്ല ചളിയുണ്ട്. ഇത്രയും ലോങ് ട്രാവലിങ് കഴിഞ്ഞ് വന്നത് കാരണം ഇനി വീട്ടിൽ പോയിട്ട് വേണം അതൊക്കെ വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടാറ്റാ.